നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനായിട്ടോ കറിയായിട്ടോ സൈഡ് ഡിഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അത് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഉണ്ടാക്കുന്നത് ഉണ്ണിത്തണ്ട് വെച്ചിട്ടാണ്. ഇവിടെയൊക്കെ ഉണ്ണിത്തണ്ട് എന്നാ പറയുക, വാഴപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മുറിക്കണത് കാണിക്കുന്നത്. ചെറിയ വട്ടത്തിൽ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ അരിയുക ആദ്യം. അരിഞ്ഞതിന് ശേഷം പിന്നെ അത് സ്ക്വയറാക്കി വെച്ചിട്ട് ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ നൂല് കളയണത് ഞാൻ കളഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് അതുകൊണ്ട് വട്ടത്തിലിങ്ങനെ തിരിപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ 2-3-4 പ്രാവശ്യം അങ്ങനെ തിരിപ്പിക്കുമ്പോഴേക്കും അതിൻ്റെ നൂല് മുഴുവനായിട്ടും വന്ന് കിട്ടും. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ണിത്തണ്ടും വാഴൻ്റെ മാണിയില്ലേ അതൊക്കെ കഴിക്കണം എന്നാണ് പറയണത്. പക്ഷേ ഞങ്ങൾക്കൊന്നും ഇവിടെ കിട്ടാനില്ല. ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരുമ്പോൾ ഒന്ന് വെക്കാമെന്ന് മാത്രം. അങ്ങനെ കിട്ടിയതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ വേഗം അതുകൊണ്ട് കറി വെച്ച്. പിന്നെ ഇപ്പോൾ അത് അതിൻ്റെ നൂല് മുഴുവനായിട്ട് ഞാനത് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി എടുത്തിട്ട് അതിൻ്റെ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മുറിക്കണതും നൂല് കളയണതൊക്കെ ഞാൻ പറയണത് അറിയാത്തവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് നൂലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നല്ലപോലെ കഴുകി വെള്ളം വാരാൻ വേണ്ടിയിട്ട് വാര വെക്കണം. അപ്പോൾ ഒരു പൊട്ട് പോലെ നൂലില്ലാണ്ട് വേറിട്ട് വേറിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചിലവർക്ക് ലൈക്ക് ചെയ്യാൻ പറയാണ്ടിരുന്നാൽ മറക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറയണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി എന്നാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ അതാ ഉണ്ണിത്തണ്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ നല്ലപോലെ വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെ വെള്ളം വാർത്താലും അതിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവും. പിന്നെ കുതിർത്ത ചെറുപയർ നല്ലപോലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുത്തതിന് ശേഷം മാത്രം കുക്കറിലിടുക. രണ്ടും പാടെ ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പാടെ തൊലിച്ചിട്ടിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് ഉള്ളി ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളകാണെങ്കിലും ഇടാം. പിന്നെ അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അത് ഉണ്ണിത്തണ്ടിൽ തന്നെ നല്ലപോലെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളത് കുക്കർ അടച്ച് വെച്ച് 2-3 വിസിലടുപ്പിക്കുക. ഉണ്ണിത്തണ്ട് നല്ല വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടണം. വേകാണ്ടിരുന്നാൽ കുട്ടികളൊന്നും കഴിക്കില്ല. വെന്ത് ഉടഞ്ഞ് കിട്ടും ഇത്. കറി വെക്കുന്നത് ചക്കക്കുരും തക്കാളിയും വലിയ ഉള്ളിയും പരിപ്പൊക്കെ പാടിട്ടിട്ടുള്ള ഒരു കറിയാണ്. അത് ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ് ചക്കക്കുരു.
നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല അപ്പോഴേക്കപ്പോഴേ ഫ്രഷ് ആയിട്ടുള്ള പോലെ തന്നെ ഉണ്ട്. പിന്നെ അതൊക്കെ പാടെ കുക്കറിലിട്ട് നല്ലപോലെ വേവിച്ചതിന് ശേഷം ചട്ടിയിൽ കൊട്ടിയിട്ട് അതിൽ തേങ്ങയും ചെറിയ ഉള്ളിയും പാടെ അരച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ലപോലെ തൂമിച്ച് വിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. അതൊക്കെ തൂമിക്കുമ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിൽ വന്നിട്ട് പിന്നെ അതിലേക്ക് ഇനി ഒരു അരപ്പുണ്ടാക്കണം. അതിന് ഞാൻ ചെറിയ ഉള്ളി, ചെറിയ ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു മുറി തേങ്ങ. കുക്കർ ഇതാ വിസിൽ വന്നതിന് ശേഷം ഓഫാക്കി അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം ഞാൻ നല്ലപോലെ ഇളക്കുന്നുണ്ട്. ഇളക്കി നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പയറൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടും. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ലപോലെ ഇളക്കി ഉടച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ല. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ നല്ലപോലെ നല്ലപോലെ അരക്കണം കേട്ടോ. ചതക്കുകയല്ല, നല്ലപോലെ അരച്ചതിന് ശേഷം തേങ്ങ ഒഴിക്കുക. ഇത് എന്ത് പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കുക, ചോറിൻ്റെ കൂടെയും കഴിക്കുക, എന്തിന് കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ഡിഷാണ്. നമ്മൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ അരച്ച തേങ്ങ ഞാൻ ഒഴിക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരുപാട് വെള്ളമില്ലാതെ തേങ്ങ അരക്കുക. ഇത് തടി കുറയാൻ, വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു നേരത്തെ ആഹാരമാക്കിയിട്ട് ഇത് കഴിക്കാം. ഇത് പറയും പോലെ ഒന്നല്ല, അത് ചെയ്ത് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ നിങ്ങളിത് ഇതുപോലെ തന്നെ എപ്പോഴും ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല പോലെ ഇളക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ട്. കുക്കിംഗ് വീഡിയോ ഉണ്ട്, ടിപ്സുകളുണ്ട്, മുടിക്ക് എണ്ണ കാച്ചണ വീഡിയോ ഉണ്ട്, ഒക്കെ ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിതിനെ തൂമിക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കറിവേപ്പിലിട്ട് സാധാ തൂമിക്കുമ്പോൾ തന്നെ അതിൽ വേറെ ഞാൻ ഉള്ളിയൊന്നും ഇടുന്നില്ല. എണ്ണയിൽ ഉള്ളിയിട്ട് മൂപ്പിച്ചിട്ടുള്ള ഒന്നും എനിക്കൊരു ചൊയ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളി ഇടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉള്ളി ഇടണം എന്നുണ്ടെങ്കിൽ ഉള്ളി ഇടാം. തൂമിച്ച് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഇത്ര നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഈ ഒരു വീഡിയോ മാത്രം കണ്ട് നിർത്താതെ തുടർന്ന് വരുന്ന വീഡിയോസ് നിങ്ങൾ കാണണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ അമർത്തിയ അതിൻ്റെ ഓൾ വരുമ്പോൾ അതൊന്നും അമർത്തിയ വെച്ചാൽ ഇനി അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. അപ്പോൾ ശരി, ഓക്കെ, ബൈ.